Exclusive news. Tamilnadu മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെയും MGRൻ്റെയും മകളെന്ന അവകാശവാദവുമായി തൃശൂർ സ്വദേശിനി സുനിത മുന്നോട്ട് വന്നിരിക്കുന്നു. ആരാണ് സുനിത? MGRൻ്റെയും ജയലളിതയുടെയും മകളോ? ജയലളിതയുടെ മരണത്തിന്റെ ദൃക്സാക്ഷി? ജയലളിതയുടെ മരണം ഒരു കൊലപാതകമോ? MGRൻ്റെയും ജയലളിതയുടെയും മകളാണ് താനെന്നും ഏത് DNA ടെസ്റ്റിനും തയ്യാറാണെന്നും ജയലളിതയുടെ മരണം ഒരു സ്വാഭാവിക മരണമല്ലെന്നും അതൊരു കൊലപാതകമാണെന്നും അതിനെതിരെ അന്വേഷണം വേണമെന്നും അതിനെതിരെയുള്ള തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും പറയുന്നു സുനിത. സുനിത ഇപ്പോൾ ഡൽഹിയിലാണ്, നിയമ നടപടികൾ സ്വീകരിക്കാനൊരുങ്ങുന്നു. സുനിതയ്ക്ക് തമിഴ്നാടുമായി നിയമ നടപടികളിൽ മുന്നോട്ട് പോകുവാൻ ഭയമുണ്ട്. അവരുടെ ജീവന് അതിയായ ഭീഷണിയുണ്ട്. തന്റെ കയ്യിൽ വ്യക്തമായ തെളിവുണ്ടെന്നും നിയമ നടപടികൾക്ക് മുന്നോട്ട് പോകുന്നുവെന്നും അതിനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു സുനിത. 2 മാസം പ്രായമുള്ളപ്പോൾ അമ്മയുടെ സുഹൃത്ത് മാധവൻ നായരോടൊപ്പം തന്നെ നാട്ടിലേക്ക് അയച്ചെന്നും അന്ന് മുതലുള്ള ദൈനംദിന ചെലവെല്ലാം jayalalitha നൽകിപ്പോരുന്നുവെന്നും ചൂണ്ടിക്കാണിക്കുന്നു. അമ്മ പറഞ്ഞ അറിവാണ് അച്ഛൻ MGR എന്ന്. ഞങ്ങളുടെ ഡൽഹിയിലെ പ്രതിനിധി സ്വരാജ് ഇപ്പോൾ സുനിതയോടൊപ്പം ചേരുന്നു. സ്വരാജ് നൽകിയ റിപ്പോർട്ട് നമുക്ക് കാണാം.
നമസ്കാരം.
നമസ്കാരം. അടുത്തിടെ താങ്കൾ സുപ്രീം കോടതിയിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ താങ്കൾക്ക് എന്താണ് അതിൽ കൂടുതൽ പറയാനുള്ളത്?
ഞാൻ എൻ്റെ അമ്മയുടെ കൊലപാതകത്തെ പറ്റിയിട്ട് അന്വേഷിക്കാനാണ് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.
ഓക്കെ. താങ്കളുടെ അമ്മയാണെന്നുള്ള ഉത്തമ ബോധ്യത്തിൽ എന്താണ് അദ്ദേഹം മരണത്തെക്കുറിച്ച് താങ്കൾക്ക് പറയാനുള്ളത്?
അമ്മ എന്നെ വിളിച്ച പ്രകാരമാണ് 2016 സെപ്റ്റംബർ 22-ാം തീയതി വേദനിലയത്തിൽ ഞാൻ എത്തുന്നത്.
ആ.
അവിടെ എത്തിയപ്പോൾ ഞാൻ കയറി ഒരു 8 മണിയോടുകൂടി അവിടെ ഞാൻ ചെന്നപ്പോൾ അമ്മ സയർകൃഷ്ണൻ്റെ താഴെ കിടക്കണം, എല്ലാവരും വട്ടം കൂടി നിൽക്കണുണ്ട്.
ഓ.
നോക്കിയപ്പോൾ അമ്മയാണ് നിലത്ത് കിടക്കണം. അപ്പം അമ്മയുടെ മുഖത്ത് ശശികലാൻ്റി ഇങ്ങനെ കാലുകൊണ്ട് ഇങ്ങനെ തട്ടണം.
ആ.
അപ്പോൾ അത് കണ്ടത് ഞാൻ നിലവിളിക്കാൻ ശ്രമിച്ചപ്പോൾ എൻ്റെ വായ പൊത്തി അവിടുത്തെ സ്വീപ്പർ എന്നെ പുറത്തേക്ക് കൊണ്ടുപോയി. ബലമായിട്ട്
അതിനുശേഷം താങ്കൾക്ക് എന്തെങ്കിലും വധശ്രമം ഉണ്ടായിട്ടുണ്ടോ? താങ്കൾക്കെതിരെ എന്തെങ്കിലും ഉപദ്രവിക്കാനോ?
ഇല്ല, ഞാൻ ശരിക്കും ഇല്ല, ഞാൻ ഒളിവിലായിരുന്നു.
ആ.
പേടിച്ചിട്ട് ഇതിനെപ്പറ്റി ആരോടും പോകാനോ എൻ്റെ അമ്മ മരിച്ചിട്ട് ഞാൻ ആ ബോഡി കാണാനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല.
അതുകൊണ്ടാണോ ഇത്രയും നാൾ താങ്കൾ പരാതി കൊടുക്കാൻ ലേറ്റായത്?
പരാതി കൊടുക്കാൻ ഇപ്പോഴും ഈ പരാതി ഞാൻ കൊടുക്കാൻ ഇരുന്നതല്ല. എനിക്ക് മാനസികമായിട്ട് ഉറങ്ങാനും കഴിഞ്ഞില്ല. അമ്മയുടെ ഇത് കണ്ടിട്ട് ആരോടും പറയാനും പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരു ചേച്ചി മുഖാന്തരമാണ് ഞാൻ ഡൽഹിയിലെത്തുന്നത്, ഒരു സ്വാമിജീനെ കാണാനായിട്ട്.
ആഹാ. ആഹാ.
സ്വാമിജിയുടെ കുറേ പരിപാടികൾ ഞാൻ TV-യിൽ കണ്ടിട്ടുണ്ട്. അപ്പൊ സ്വാമിജിനെ കണ്ട് എൻ്റെ വിഷമങ്ങളൊന്ന് പറയാമെന്ന് വെച്ചിട്ട് ഞാൻ HRDC വരുന്നു. അവിടെ വന്നപ്പോൾ HRDCൻ്റെ സെക്രട്ടറി അജികൃഷ്ണ സാറിനെയാണ് കണ്ടത്.
ഓ.
അപ്പൊ ആളാണ് എനിക്ക് എൻ്റെ മോട്ടിവേഷൻ തന്നതും എനിക്ക് ധൈര്യം നൽകിയതും. അതുകൊണ്ടാണ് ഞാൻ ഈ പരാതിയായിട്ട് ഇപ്പോൾ ഇവിടെ പോകാനും എല്ലാത്തിനും സാറിൻ്റെ പിന്തുണയും ആണ്.
കാരണമല്ലേ? ഇതിനു മുമ്പ് താങ്കൾ tamilnadu സർക്കാരുമായി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
ഇല്ല, പേടിച്ചിട്ടാ.
എന്താണ്?
എനിക്ക് tamilnadu സർക്കാർ എന്ന് പറയുമ്പോൾ അവിടെ വെച്ചിട്ടാണ് അമ്മ കൊല്ലപ്പെട്ടത്.
ആ ആ
എനിക്ക് അത് പേടിയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ ഇപ്പൊ ഡൽഹിയിലിപ്പോൾ സാറും കൂടി പറഞ്ഞുകൊണ്ട് HRDSന്റെ പിന്തുണയുള്ളത് കൊണ്ടാണ് ഞാനിപ്പോഴും
വരുന്നല്ലേ? അപ്പോൾ അമ്മ ജീവിച്ചിരിക്കുന്ന കാലത്ത് താങ്കൾക്ക് സഹായം ഉണ്ടായിട്ടുണ്ടോ?
വാ എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് അമ്മ നോക്കിയിരുന്നു.
എങ്ങനെയാണത്? ഉം ഉം ഉം. എങ്ങനെയാ, നേരിട്ട് എത്തുകയായിരുന്നോ അതോ അമ്മ ആളുകൾ മുഖേന താങ്കളിലേക്ക് എത്തുകയായിരുന്നോ ചെയ്തത്?
അമ്മയുടെ സ്റ്റാഫ് മുഖാന്തരമാണ്
വന്നുകൊണ്ടിരുന്നു. ഉം ഉം. എങ്ങനെയുള്ള സഹായങ്ങളാണ് താങ്കൾ സ്വീകരിച്ചിരുന്നത്?
എനിക്ക് അമ്മ പണമായിട്ട്
ഉം ഉം. പണമായിട്ട് എത്തിക്കുകയായിരുന്നു.
എത്തിക്കായിരുന്നു.
കൊണ്ടുതരികയായിരുന്നോ?
അതെ,
ആദ്യത്തെ സാഹചര്യം ഒന്ന് വിശദീകരിക്കാമോ? എങ്ങനെയായിരുന്നു താങ്കളുടെ ജനനത്തിന് ശേഷം എങ്ങനെയാണെന്ന് കേട്ടറിവ്? താങ്കൾ എങ്ങനെയാണ് ജീവിതം?
എൻ്റെ ജീവിതം ജനനത്തിന് ശേഷം എന്നെ കേരളത്തിലേക്ക് കൊണ്ടുവന്നു.
ആ.
അവിടെ മാധവൻ എന്ന് പറഞ്ഞ ആള്, മാധവൻ എന്ന് വെച്ചാൽ എൻ്റെ വളർത്തിയ അച്ഛൻ, എന്നെ 18 വയസ്സ് വരെ ആളാണ് വളർത്തിയത്.
ആരാണ് മാധവൻ? ഓക്കെ, അത് ശരി.
ആള് വേണം കൊണ്ടുവന്നത് നാട്ടിലേക്ക്.
ഓക്കെ.
പിന്നെ അമ്മ എന്നെ വിളിപ്പിക്കുക ചെയ്തത് ഒരാൾ മുഖാന്തരം, ഒരു ആലുവയിലുള്ളൊരു ജോർജ് എന്നൊരു ഒരാൾ മുഖാന്തരം എന്നെ വിളിപ്പിച്ച് ട്ടാണ് ഞാൻ എൻ്റെ അമ്മയാണെന്നുള്ളത് ഞാൻ അന്നാണ് അറിയുന്നത്.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം. ജോർജ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
അതറിയില്ല.
ആ ആ. എപ്പോഴൊക്കെയാണ് സാധാരണ അമ്മയെ കാണാറുള്ളത്?
അമ്മ വിളിക്കുമ്പോഴൊക്കെ ഞാൻ പോകാറുണ്ട്.
ഉം ഉം ഉം. പോകുമ്പോൾ എന്തൊക്കെയാണ് അമ്മ എന്തെങ്കിലും പ്രത്യേക കാരണങ്ങളോ വല്ലതും പറയുകയോ അല്ലെ എന്തെങ്കിലും ഭാവിയെ കുറിച്ചുള്ള എന്തെങ്കിലും കാരണങ്ങൾ സൂചിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്തെങ്കിലും?
ഉവ്വ്.
എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്?
അമ്മ അതായത് നമുക്ക് അമ്മയ്ക്ക് എൻ്റെ കല്യാണം വലിയൊരു സ്വപ്നമായിരുന്നു.
ഓഹോ.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളെയാണ് ഞാൻ കെട്ടിയത്.
ഉം ഉം. ഉം ഉം ഉം. അപ്പോൾ ഇതൊക്കെ താങ്കൾ പറയുമ്പോഴും പൊതുവേ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇത് ശ്രവിക്കുന്നവർക്കുള്ളൊരു ഇത് എന്താണ് താങ്കളുടെ പക്കലുള്ള തെളിവ് എന്നുള്ളതാണ്. നമ്മളൊരു പ്രമുഖരായ വ്യക്തികളെ ഇതിൽ ഭാഗവാക്കാക്കുമ്പോൾ ഒരു തെളിവിൻ്റെ ആവശ്യമുണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്താണ്?
അത് എൻ്റെ അമ്മയാണ്, ഞാനല്ല എൻ്റെ അമ്മയെന്ന് പറഞ്ഞ് ചെന്നേക്കണത്.
ഉം ഉം.
അമ്മയാണ് എന്നെ മകളാണെന്ന് എന്നോട് പറഞ്ഞത്.
മനസ്സിലായി. ഉം ഉം.
പിന്നെ അമ്മ ചൂണ്ടിക്കാണിക്കുന്ന ആളാണ് നമുക്ക് അച്ഛൻ.
ഉം ഉം
അപ്പൊ എൻ്റെ അച്ഛൻ MGR ആണെന്ന് അമ്മ പറഞ്ഞിട്ടാണ് എനിക്കറിയാം.
ഉം ഉം. അപ്പോൾ ഈ പോരാട്ടം തുടരുക തന്നെ ചെയ്യുമെന്നാണ് താങ്കൾ ബോധ്യം അല്ലേ?
അതെ.
ഇനി എന്താണ് അടുത്ത ഇതെന്താണ് HRDSൽ നിന്ന് എന്താണ് താങ്കൾക്ക് ഇനി പ്രതീക്ഷിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും ഗുരുജിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും സംസാരങ്ങളുണ്ടായിട്ടുണ്ടോ?
HRD അതായത് നമ്മളിപ്പോ ഇതിനെല്ലാം എല്ലാ പിന്തുണയും ഒരു HRDS നിൽക്കും എന്നുള്ള വിശ്വാസമുണ്ട് എനിക്ക്.
ഉം. ഉം ഉം.
താങ്കളൊരു DNA ടെസ്റ്റിന് തയ്യാറാണോ?
ഓക്കെ. പക്ഷെ DNA ടെസ്റ്റിനേക്കാളും വലുത് ഞാൻ എൻ്റെ അമ്മയുടെ കൊലപാതകം അന്വേഷിക്കാനാണ് വന്നേക്കണത്.
ഓക്കെ ആണ്.
അല്ലാണ്ട് DNA test എൻ്റെ അമ്മയുടെ സ്വന്തം മകളായതുകൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മയുടെ കൊലപാതകത്തിനെ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് വന്നേക്കുന്നത്.
ഓക്കെ.
എനിക്ക് DNA test അല്ല, എൻ്റെ അമ്മയുടെ കൊലപാതകം നടത്തിയത് ആരാന്ന് വെച്ചെങ്കിൽ അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം, അവരെ ശിക്ഷിക്കണം.
ഓക്കെ.
അതാണ് മകളെന്ന നിലയിൽ എനിക്ക് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന കാര്യം.
ഓക്കെ. മോദിജി എന്ന ഭരണാധികാരിയിൽ താങ്കൾ പൂർണ്ണ വിശ്വസ്തയാണോ?
അതെ, എനിക്ക് എല്ലാവരേക്കാളും വിശ്വാസമാണ് മോദിജി.
ഓക്കെ. താങ്കളുടെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ പൂർണ്ണ സഹകരണം ഉണ്ടാവും.
നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ സ്വരാജ്, ശ്രീമതി സുനിത, ഞങ്ങളോടൊപ്പം ഈ വിഷയം പങ്കുവച്ചതിന്. നിങ്ങളുടെ നിയമ പോരാട്ടം വിജയിക്കട്ടെ. നാം എല്ലാവരും അമ്മ എന്ന് വിളിക്കുന്ന tamilnadu ടിലെ മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെ മരണം ഒരു കൊലപാതകമാണെങ്കിൽ അതിനു പുറകിലെ പ്രതിയെ കണ്ടെത്തിയേ തീരൂ. ജയലളിതയുടെ മരണശേഷം നിരവധി വിഷയങ്ങളായിരുന്നു അന്ന് ചർച്ച ചെയ്തത്. കുറ്റവാളികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്നേ തീരൂ. നിങ്ങളുടെ നിയമ പോരാട്ടം തുടരട്ടെ. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.